യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ടെൻ ബിബ്ലിക്കൽ മെഡിസിൻസ്, അതായത് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പത്ത് ഔഷധങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. മൂന്നെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സന്തുഷ്ട ഹൃദയം, വിശ്വസ്തത, സമ്പൂർണ്ണ ആരോഗ്യം. നാലാമതായി നാം ചിന്തിക്കാൻ പോകുന്നത് ഇമ്പമുള്ള വാക്കുകൾ, PleasantWords. സദൃശവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. A peaceful heart leads to a healthy body. Jealousy is like cancer in the bones. തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഔഷധം ഒരു വലിയ ദിവ്യ ഔഷധമാണ്. ഇമ്പമുള്ള വാക്ക് സംസാരിക്കുന്ന ആളുകൾ തന്നെ രണ്ട് വിധത്തിലുണ്ടെന്നുള്ളത് നാം ഓർത്തിരിക്കണം. അവ സത്യസന്ധമാണോ എന്ന് വിവേചിച്ചറിയുവാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണം. അതിനായി ഒരു സംഭവം പറയാം. ഒരിക്കൽ ബുദ്ധിയിലും പഠിത്തത്തിലും മുൻപന്തിയിലായിരുന്ന നയന സഹാനി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ പിതാവ് അവളെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകുവാനായി പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുശീൽ കുമാറിനെ അവൾ പരിചയപ്പെടുകയും കോളേജ് വിദ്യാഭ്യാസത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്തു. രാഷ്ട്രീയ പടവുകൾ കയറിയാൽ നിൻ്റെ ഭാവി ഉയരുമെന്ന് പറഞ്ഞ മോഹന വാഗ്ദാനങ്ങൾ അവൻ അവൻ നൽകിയപ്പോൾ അവൾ ആ വാക്കുകൾ വിശ്വസിച്ചു. അപ്പോഴേ അവളുടെ പിതാവ് പറഞ്ഞതാണ്, അവർ പറയുന്ന ഇമ്പ് വാക്കുകളിൽ നീ പ്രലോഭിതയാകരുതെന്ന്. അപ്പൻ്റെ വാക്കുകളെ അവൾ തള്ളിക്കളഞ്ഞു. അപ്പന് അവളുടെ ഉയർച്ചയുടെ ഓരോ വാക്കുകൾ പറയുമ്പോഴും ആ ഇമ്പ വാക്കുകൾ അവളുടെ നന്മയ്ക്കാണെന്ന് അവൾ കരുതിയില്ല. എന്നാൽ സുശീൽ പറഞ്ഞതെല്ലാം അവൾ ആ ഇമ്പ വാക്കുകളാൽ ആകൃഷ്ടതയായിത്തീർന്ന് അവ അവൻ്റെ വാക്കനുസരിച്ച് അവളുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയി. അവൾ ഉയർ അവൾക്കുയർച്ച വന്നപ്പോൾ അവൻ്റെ കയ്യാൽ തന്നെ അവൾ കൊല്ലപ്പെട്ടു. അവളെ പഠിപ്പിച്ച് ഉന്നതങ്ങളിലാക്കാമെന്ന് പറഞ്ഞ പിതാവിൻ്റെ വാക്കുകൾ അവൾ സ്വീകരിച്ചിരുന്നെങ്കിൽ അവളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുമായിരുന്നു. ഇമ്പ വാക്കുകൾ അപ്രകാരമുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ല.
എന്നാൽ നയനെ സ്നേഹിക്കുന്ന എന്ന വാ വ്യാജേന വന്ന് സുശീലിൻ്റെ ഇമ്പവാക്കുകൾ അവൾ സ്വീകരിച്ചപ്പോൾ അവൾ വീണത് ഒരു വലിയ പടുകുഴിയിലായിരുന്നു. ഇതിനൊരു ഉദാഹരണം നമുക്ക് ദൈവവചനത്തിൽ നിന്ന് തന്നെ കാണാം. ഇമ്പമുള്ള വാക്കുകൾ കേൾക്കുന്നവർ രണ്ട് വിധത്തിലാണെന്ന് നമുക്ക് വചനത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതാണ്. ജനത്തിൻ്റെ ഒരു സ്വഭാവമാണ് എൻ്റെ വീട്, എൻ്റെ സഭ, എൻ്റെ ജാതി, എൻ്റെ ദേശം, എൻ്റെ മതം, അങ്ങനെ എൻ്റെ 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 പട്ടിക നീളുന്നു. ദൈവവചനത്തിൽ നിന്ന് ഈ സ്വഭാവത്തെ നമുക്ക് ദൈവം തന്നെ തൻ്റെ അനുഭവത്തിൽ കൂടെ കാട്ടിത്തന്നു. ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗത്ത് താൻ കർത്താവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനായി എന്തിനു വന്നു എന്നും എന്തെല്ലാം ചെയ്യുമെന്നും യേശു ശബത്തിലെ ശബത്തിൽ നസറേത്തിലെ ദേവാലയത്തിൽ പറഞ്ഞു. അവർ തന്നെയാണ്, ആ ദേവാലയത്തിൽ കൂടിയവർ തന്നെയാണ് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം യേശുവിൻ്റെ കയ്യിൽ കൊടുത്തത് വായിക്കുവാൻ. അവൻ വായിച്ചു കേട്ടപ്പോൾ എല്ലാവരും അവനെ പുകഴ്ത്തി. ഇമ്പവാക്കുകൾ, ഈ ലാവണ്യ വാക്കുകൾ നിമിത്തം അവരെ ആശ്ചര്യപ്പെട്ടു, അവർ പരസ്പരം സന്തോഷിച്ചു. എന്നാൽ തുടർന്നുള്ള യേശുവിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഇസ്രായേലിൽ വിധവമാരും കുഷ്ഠരോഗികളും ഉണ്ടായിട്ടും സരപ്തിലെ വിധവയ്ക്കും സുറിയക്കാരനായ കുഷ്ഠരോഗിയുടെയും ജീവിതത്തിൽ ഏലിയാവിൻ്റെ ഏലിശയുടെയും കാലത്ത് അത്ഭുതം നടന്നു. ഈ വാക്കുകൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇസ്രായേലിലായിരുന്നു അതെങ്കിൽ അവർക്ക് ഇഷ്ടമായിരുന്നു. ഇസ്രായേലിൽ അല്ലാതെ ദൈവം പ്രവർത്തിച്ചു എന്ന് കേട്ടപ്പോൾ പള്ളിയിലിരുന്ന് കേട്ടവരായിട്ട് പോലും ആ ജനത്തിൻ്റെ ഉള്ളിൽ സ്വാർത്ഥത ഉയർന്നു. സ്വാർത്ഥതയുടെ നിലവാരം ഉയർന്ന് അവർ കോപാകുലരായി. പട്ടണത്തിന് പുറത്താക്കി ഗുരുവിനെ മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ശ്രമിച്ചു. ലാവണ്യവാക്കുകൾ എന്ന് പറഞ്ഞവർ തന്നെ സ്വാർത്ഥത പെരുകുമ്പോൾ ഇമ്പമുള്ള വാക്കുകൾക്ക് പകരം ഹീനമായ വാക്കുകൾ ഉപയോഗിക്കുന്നു, ഹീനമായ പ്രവൃത്തി ചെയ്യുന്നു. നാവ് കൊണ്ട് ഇമ്പമുള്ള വാക്കുകൾ പറയുന്നതിന് പകരം കുത്തുവാക്കുകൾ പറയുന്നവരുമുണ്ട്. നാവ് കൊണ്ട് ഇമ്പമുള്ള വാക്കുകൾ പറയുന്നതിന് പകരം കുത്തുവാക്കുകൾ പറയുന്നവരുണ്ട്. സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, സദൃശവാക്യങ്ങൾ പന്ത്രണ്ട്, അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗത്ത് വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്. ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും. വ്യാജം പറയുന്ന നാവോ മാത്ര നേരത്തേക്കേ ഉള്ളൂ. ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്. സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷമുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരെയോ അവന് പ്രസാദം. എത്ര മനോഹരമായ വാക്കുകളാണ് നമുക്ക് ശലോമോൻ തന്നിരിക്കുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഭാഗം. മറ്റുള്ളവർ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് പുഞ്ചിരിയോടെ നല്ലതെന്നൊന്നും പറയാൻ ഇന്ന് പലർക്കും മടിയാ. ചിലർ പറഞ്ഞാലോ ആ പറച്ചിൽ പുറമേ പറയത്തേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ അയ്യോ ഇത് പറഞ്ഞല്ലോ, ഇവരീ നല്ല പ്രവൃത്തി ചെയ്തല്ലോ, അവരോട് അസൂയയാണ്. നല്ല പ്രവൃത്തിക്ക് പുഞ്ചിരിയോടെ ഇമ്പമുള്ള വാക്കുകൾ പറഞ്ഞാൽ അവർക്കത് ഒത്തിരി ആശ്വാസമായിരിക്കും. ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ ഇമ്പവാക്കുകളാൽ നിരപ്പിൻ്റെ ശുശ്രൂഷ ചെയ്ത് യേശു കർത്താവ് നമുക്ക് മാതൃക കാട്ടി തന്നിട്ടുണ്ട്. കേൾവിക്കാർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ശാന്തമായി, അവർ എന്നും ഓർത്തിരിക്കത്തക്ക രീതിയിൽ സൗമ്യതയുടെ വാക്കുകളാണ് യേശു കർത്താവ് എന്നും പറഞ്ഞിരുന്നത്. യേശു കർത്താവിൻ്റെ വാക്കുകൾ ആ ഗത്സമനയിലേക്ക് പോയാൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. തന്നെ കാണിച്ചു കൊടുക്കാൻ വന്ന, തൻ്റെ കൂടെ നടന്ന, മൂന്നര വർഷം തന്നോടൊപ്പം നടന്ന യൂദ ശത്രുക്കൾക്ക് ഒരു ചുംബനത്താൽ ഗുരുവിനെ കാട്ടിക്കൊടുക്കാനെത്തി. യേശു അവനോട് ദേഷ്യപ്പെട്ടില്ല, കുറ്റം പറഞ്ഞില്ല, മറിച്ച് അവനെ സ്നേഹിത എന്നാ വിളിച്ചത്. അപ്രകാരമാണ് അവനെ സ്വീകരിച്ചത്. വിശുദ്ധ മത്തായി ഇരുപത്തിയാറിൻ്റെ അമ്പതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹിത എന്ന ഇമ്പവാക്ക് യേശു പറഞ്ഞപ്പോൾ ആ ചുംബനം കൊടുക്കാൻ വന്നവൻ്റെ ഹൃദയത്തിലേക്ക് ചാട്ടുളി പോലെ ആ വാക്ക് തുളച്ചു കയറി കാണും. ആ ലാവണ്യ ശബ്ദം അവനെ തകർത്തു.
ഗുരുവിൻ്റെ അടുക്കൽ മടങ്ങി വരാതെ അവൻ ചെയ്തതോ തൻ്റെ രു താൻ കൈക്കൂലി വാങ്ങിച്ച പണവും വലിച്ചെറിഞ്ഞ് അവൻ തന്നെ അവൻ്റെ ജീവിതത്തെ അവസാനിപ്പിച്ചു. ഏത് തെറ്റ് നീ ചെയ്താലും സ്നേഹത്തോടെ നിന്നോട് സംസാരിക്കുന്ന ഒരു ഗുരുവാണ് നിൻ്റെ ദൈവം. ഇന്ന് പലരും ഇന്ന് ആത്മഹത്യയുടെ അളവ് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. പലരും തെറ്റ് ചെയ്തേച്ച് ആത്മഹത്യ അങ്ങ് ചെയ്യും. അല്ലെ അവർക്ക് ഇഷ്ടപ്പെട്ടത് നടന്നില്ലെങ്കിൽ ഉടനെ ആത്മഹത്യ ചെയ്യും. തെറ്റായ ഈ പ്രവണത ഇല്ലാതാക്കണമെങ്കിൽ ദൈവമക്കൾ എഴുന്നേറ്റ് പ്രവർത്തിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ, സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കുന്ന Yeshua വിൻ്റെ അടുക്കലേക്ക് വരുവാൻ ജനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. യോഹന്നാൻ പതിനെട്ടിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ഗത്സമനത്തോട്ടത്തിൽ വന്ന പടയാളികളോട് പോലും യേശു സൗമ്യമായിട്ടാണ് സംസാരിച്ചത്. നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? അന്വേഷിക്കുന്ന നസ്രായനായ യേശു ആണെങ്കിൽ അത് ഞാൻ തന്നെയാണ്. മൂന്ന് പ്രാവശ്യം തന്നെ തള്ളിപ്പറയും എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടും പത്രോസ് തള്ളിപ്പറഞ്ഞപ്പോഴും യേശു പത്രോസിനെ ഒന്നും കുറ്റം പറഞ്ഞില്ല. അവനെ തിരിഞ്ഞൊന്ന് നോക്കിയതേ ഉള്ളൂ. ശാന്തതയുടെ ആ നോട്ടം, ഒരു വാക്കും പറഞ്ഞില്ല, സൗമ്യതയുടെ വാക്കല്ല. ആ ഇമ്പമുള്ള വാക്ക് പറയാൻ ഉള്ളിൽ ശക്തിയുള്ളവന് മാത്രമേ സൗമ്യതയോടെ ആ നോട്ടം നോക്കാനൊക്കൂ. അപ്രകാരം പത്രോസിനെ യേശു ഒന്ന് നോക്കിയപ്പോൾ പത്രോസ് അതിദുഃഖത്തോടെ കരഞ്ഞു. ഇമ്പമുള്ള വാക്കുകളുടെ ഉടമയ്ക്കാണ് അതിന് കഴിയുന്നത്. അത് പത്രോസിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊടുത്തു. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് ശൗൽ ദമസ്കോസിൽ ക്രിസ്തീയ മാർഗക്കാരായ പുരുഷന്മാരെയും സ്ത്രീകളെ ഉപദ്രവിപ്പാനുള്ള അധികാരപത്രവും വാങ്ങിപ്പോയവനാണ്. അവൻ്റെ വഴിയിൽ യേശു അവനെ സന്ദർശിച്ചു. ആ വെളിച്ചമെത്തിയപ്പോൾ അവൻ നിലത്ത് വീണു. അവൻ കേട്ടത് ഗുരുവിൻ്റെ ഇമ്പശബ്ദമാണ്. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാ? അവൻ ചോദിച്ച മറുപടി ആ ശബ്ദത്തിൽ നിന്ന് അവൻ മനസ്സിലാക്കി. അവൻ വിവരമുള്ളവനായിരുന്നു. അവൻ മനസ്സിലാക്കി അത് താൻ ഉപദ്രവിക്കുന്ന ജനത്തിൻ്റെ നായകനായ Christ ആണെന്ന്. നീ ആരാകുന്നു കർത്താവേ എന്ന മറു ചോദ്യമാണ് ചോദിച്ചത്. അവിടെ ഒരു നിരപ്പിൻ്റെ ശുശ്രൂഷയ്ക്ക് തുടക്കമിട്ടു.
അത് പൂർത്തിയാകുകയും ശൗൽ പൗലോസായി Yeshua വിനു വേണ്ടി നിരപ്പിൻ്റെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ കരുതുന്നത് ദൈവത്തിന് പലതും അസാധ്യമാണെന്ന്. അവൻ അസാധ്യമായി ഒന്നുമില്ല. ഏത് പ്രതികൂലത്തിലും ഏത് തെറ്റ് ചെയ്താലും സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഒരു കർത്താവ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുതുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥനായ ദൈവമേ, ഇമ്പമുള്ള വാക്കുകളാൽ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ കാണുന്ന ദൈവമാകയാൽ, ഞങ്ങളെ സ്വീകരിക്കുന്ന അപ്പച്ചനാകയാൽ നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും ഇമ്പമുള്ള വാക്കുകൾ പറയുന്ന ഞങ്ങളുടെ അപ്പച്ചനെ പലപ്പോഴും ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണേ. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അങ്ങയോട് യാചിക്കുന്നു. ലോകവും ലോകത്തിലുള്ളതും ഞങ്ങൾക്ക് പലതും തരുമെന്ന് ലാവണ്യ വാക്കുകൾ പറയും. ഇതിലെ വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ലഭിക്കും, ഇങ്ങനെ ലഭിക്കും എന്നൊക്കെ വഴി പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. എന്നാൽ കർത്താവെ, വഴിതെറ്റിക്കുന്നവരുടെ കൂടെ ഞങ്ങൾ പോകാതെ വഴിയും സത്യവും ജീവനുമായ ഞങ്ങളുടെ കർത്താവിനെ സ്വീകരിച്ച് അവനോട് ചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ ഇമ്പമുള്ള വാക്ക്, മക്കളെ, മോനെ, സ്നേഹിത എന്നൊക്കെ വിളിക്കുന്ന ആ വാക്ക്, കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുന്ന ആ വാക്ക്, ആ ശബ്ദം കേൾക്കുവാൻ ഞങ്ങളുടെ ചെവിയെ ഒന്ന് തുറക്കണമേ. ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് തന്ന നാലാമത്തെ മരുന്നിനെക്കുറിച്ചും ഞങ്ങൾക്ക് പഠിക്കുവാൻ ദൈവം തന്ന സ്നേഹത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. Malayalam Bible study dot co dot ഇന്നിനു വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.